കേരളത്തിൽ അഴിമതിയും ധൂർത്തും നടത്തുന്ന ഭരണമാണ് പിണറായി വിജയന്റെ ഭരണമെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ നടന്ന കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പെൻഷൻ കൊടുക്കാൻ പണമില്ലാത്തപ്പോൾ സർക്കാർ ധൂർത്ത് കാട്ടുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തി.
ജനവികാരമാണ് ഇവിടെ കൂടിയ ജനക്കൂട്ടമെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പിണറായി വിജയനും 20 മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സ് തട്ടിപ്പായിരുന്നുവെന്ന് ഇവിടെ കൂടിയ ജനം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പകരം വീട്ടുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജനകേരള സദസ്സ് തട്ടിപ്പ് സദസ്സായി ജനാധിപത്യ വിശ്വാസികൾ എഴുതിത്തള്ളിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ തൊഴിലാളികൾ പട്ടിണിയിലാണ്. കശുവണ്ടി ഫാക്ടറികളെല്ലാം അടഞ്ഞുകിടക്കുന്നു. പെൻഷൻ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെയും കൂട്ടാളികളുടെയും ധൂർത്തിന് ഒരു കുഴപ്പവും കാണുന്നില്ല എന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പിന്നെ എന്ത് കാര്യത്തിനാണ് ഒരു ഗവൺമെന്റ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഇതിനൊക്കെ എതിരായി വല്ലതും ഒന്ന് പറഞ്ഞാൽ അവർക്ക് കയ്യിൽ കിട്ടിയത് കൊണ്ട് അടി, കയ്യിൽ കിട്ടിയത് കൊണ്ട് മർദ്ദനം. അതാണല്ലോ ജനസദസ്സിൽ നമ്മൾ കണ്ടത്. പ്രതിഷേധിച്ചവരെ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ, പൂച്ചട്ടി എടുത്തടിച്ചു, അതുപോലെ തന്നെ വടിയെടുത്തടിച്ചു. ഇപ്പൊ അതേപോലെ തന്നെയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്ന് ഇവിടെ പ്രസംഗിക്കേണ്ടതായിരുന്നു അദ്ദേഹം, പക്ഷേ അറസ്റ്റിലായി. അപ്പൊ അതുകൊണ്ട് വമ്പിച്ച പ്രതിഷേധമാണ് എല്ലായിടത്തും നടക്കുന്നുണ്ട്. ശ്രീ മഹേഷിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടുത്തെ യുഡിഎഫിന്റെ നേതാക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഏറ്റവും വലിയ കുറ്റവിചാരണ സദസ്, ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇന്ന് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
യുഡിഎഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് തൊടിയൂർ രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. സി.ആർ. മഹേഷ് എംഎൽഎ, യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ, ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, ലീഗ് നേതാവ് സിദ്ദിഖ് രാമനാട്ടൂർ, ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ്, എം.എസ്. ഷൗക്കത്ത്, കോൺഗ്രസ് നേതാക്കളായ കെ.ജി. രവി, ആർ രാജശേഖരൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എ. ജവാദ്, ബി.എസ്. വിനോദ്, എൽ.കെ. ശ്രീദേവി, ബിന്ദു ജയൻ, കോൺഗ്രസ് പ്രസിഡന്റുമാരായ ഷിബു പഴനിക്കുറ്റി, ക്ലാപ്പന ശ്രീകുമാർ, അൻസാർ മലബാർ, തഴവ ബിജു, തുളസി, കെ.എം. നൌഷാദ്, പത്മനാഭപിള്ള തുടങ്ങിയവർ സംസാരിച്ചു. എം.എ. സലാം സ്വാഗതം പറഞ്ഞു. News bureau, Karunagappally.